കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത gold and diamonds.
കേരള സ്റ്റേറ്റ് സർവീസ് pensioners union Ottapalam north unit ഒൻപതാം വാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. KSSPU ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്തു. വ്യാഴാഴ്ച രാവിലെ ഒറ്റപ്പാലം പെൻഷൻ ഭവനിൽ വെച്ചായിരുന്നു ഒൻപതാം വാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നത്. KSSPU ഒറ്റപ്പാലം നോർത്ത് യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. KSSPU ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സി ജി മോഹൻ അധ്യക്ഷത വഹിച്ചു. Unit secretary K R Mohandas report അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ വി ആറുമുഖൻ വരവ് ചിലവ് കണക്കും ബ്ലോക്ക് സെക്രട്ടറി എൻ എം നാരായണ നമ്പൂതിരി സംസ്ഥാന റിപ്പോർട്ടും അവതരിപ്പിച്ചു. Block vice president Ratnamma, block treasurer P Krishnankutty, unit vice president Rajaram master, K Muhammad Basheer, T V Leelamani teacher തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ unit vice president P C Soman സ്വാഗതവും unit joint secretary P C Parasuraman നന്ദിയും രേഖപ്പെടുത്തി. എൻ എം നാരായണ നമ്പൂതിരിയായിരുന്നു തെരഞ്ഞെടുപ്പ് വരണാധികാരി.
ഇങ്ങനെ പറഞ്ഞു നടക്കും, നമ്മളൊക്കെ NGO അസോസിയേഷനായിട്ട് സർവീസ് ചെയ്യുന്ന ആളുകളാണ്, ഇനി നമുക്ക് ഒന്നിച്ച് കൂട്ടിച്ചേരാം, അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ കൂടെ വരണം എന്ന് വിളിക്കുമ്പോൾ അവരങ്ങോട്ട് പോവുകയാണ്. ഇതിനകത്തേക്കൊരു പുതിയതായിട്ട് ഒരാൾ വരുമ്പോൾ അവർക്ക് പരിചയപ്പെട്ട ആളുകൾ വളരെ കുറവായിരിക്കും. ഇത് പറഞ്ഞിട്ടാണ് അവർ വിളിക്കുക. അത് AE ഓഫീസിനും DO ഓഫീസിനും ഇരിക്കുമ്പോൾ എവിടെ ടീച്ചർമാർ പെൻഷൻ പറ്റുമെന്നുള്ള അവർക്കറിയാം. അവരെ കണക്കാക്കിയിട്ട് അവർക്കൊരു പ്രത്യേക സെൻഡ് ഓഫ് അവർ കൊടുക്കും. അവരെ വിളിച്ച് ഒരു സെൻഡ് ഓഫ് കൊടുക്കുകയും പിറ്റേ ദിവസം മെമ്പർഷിപ്പ് എഴുതി കൈ കൊടുക്കുകയും. അപ്പോൾ അവരെ KSTൻ്റെ ആളുകളല്ല, അത് അവരെ സംഘത്തിൻ്റെ ആളുകളാണ്. അങ്ങനെ അവർ അവരെ ആളുകളെ വിളിച്ച് ഇങ്ങനെ സ്വീകരണം കൊടുക്കുകയും യാത്രയൊക്കെ നടത്തി അവസാനം മെമ്പർഷിപ്പ് കൊടുക്കുകയും ചെയ്തു. എന്നിട്ടൊരു ഭാഗത്ത് ഇങ്ങനെ പറയും, ഞങ്ങൾ 100 റുപ്യാണ് ഞങ്ങൾ മെമ്പർഷിപ്പ്, നിങ്ങൾ 230 അല്ലേ ഇവിടെ കൊടുക്കണം, മാസികരെ വേറെയും കൊടുക്കും, അതുകൊണ്ട് ഇങ്ങോട്ട് വാ എന്ന് പറയും.